സെൽഫി എടുക്ക.
സെൽഫിയൊക്കെ കണ്ണ്. എന്റെ പയ്യന്റെ പോലെ മെഷീൻ തടിയൊന്നുമില്ല. ഫ്രഷ് ആയിട്ട് ഇളനീരിട്ട് കുടിക്കാൻ പോകണ്ട, ക്ഷീണം മാറ്റാനാണ്. ഇതിന്റെ ജമീസ് പൗഡർ തേച്ചിട്ട് മുഖമൊക്കെ നല്ല ക്ലീൻ ആയിക്കണേ. നല്ല തേങ്ങ ഇടുമാ.
ഞങ്ങൾ പേടിച്ച് പോലട്ടോ, ഇവിടെ.
ഞാൻ പറ പയ്യനോട്. ഡിസൈൻ കണ്ടപ്പോഴേ ഇങ്ങനത്തെ ഒരു ഡിസൈൻ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെ, എന്താ കഴിക്കാൻ പോണത് യാമിക്കുട്ടി?
യാമിക്കുട്ടിക്കുള്ളത് ഓർഡർ ചെയ്തിട്ടില്ലെന്നാ ചോദിക്കണത്.
ഹലോ, അപ്പോഴേ ഷൈത്തിൻ യാമിക്കുട്ടി ഷെഫ് കുട്ടിനൊക്കെ ഇന്നലെ ഈവനിങ് വന്നാണ് കേട്ടോ. ഇന്നിപ്പോ നജിത്ത രാവിലെ യാമിക്കുട്ടി ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് ഷാനുട്ടനും അനുമോൾക്ക് കുട്ടിനെ കാണാൻ പോയിട്ട് അവർ രാവിലെ ഞങ്ങൾ ഉറക്കം ഉണർന്നപ്പോ തന്നെ അവരും വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും എല്ലാവരും ഉണ്ടെന്ന് ഇവിടെ. അപ്പോൾ ഞങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഡ്രസ്സുകൾ ഡിസൈൻ ചെയ്യുന്ന പരിപാടിയാണല്ലോ ഇനിയിപ്പോൾ എൻഗേജ്മെന്റിനുള്ളത്. അപ്പോൾ ഞാനും ഷൈത്ത ഇങ്ങനെ കുറേ ഡിസൈനുകളൊക്കെ ഇങ്ങനെ നോക്കി. അപ്പോൾ എന്തായാലും അവളുണ്ടാകുമ്പോൾ ഡ്രസ്സ് എടുക്കാൻ പോകാനൊക്കെ ഒരു എന്താ പറയുക, നമുക്ക് സെലക്ട് ചെയ്യാനൊക്കെ ഒരു സന്തോഷമാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇന്ന് ഒന്ന് പുറത്ത് പോയിട്ട് നോക്കട്ടെ എന്തൊക്കെ മെറ്റീരിയൽസ് ഉണ്ട് ഡിസൈൻ ചെയ്യാനെന്നൊക്കെ. അപ്പോൾ അതിനുവേണ്ടി പോകാൻ വേണ്ടി ഒരുങ്ങാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ വേഗം പോയി സെറ്റപ്പ് ആവട്ടെ. ഓക്കെ, അപ്പം ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളും എല്ലാം കാണിച്ചു തരാം. ഇന്നത്തെ ഒരു ദിവസത്തെ വ്ലോഗ് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, യാമിക്കുട്ടി കന്നഡ ഊരാൻ ശ്രമിച്ചില്ല? വാപ്പെടുത്ത അപ്പ കന്നഡ ഒന്ന് ഊരും. ആ ആ സെൽഫി എടുക്ക നിങ്ങള്.
സെൽഫി എടുക്ക.
സെൽഫിയൊക്കെ കണ്ണ്.
സെൽഫി അല്ല, ഫോണൊന്നും ഇങ്ങോട്ട് തരും.
ആ ഫോണൊന്നും കണ്ടേ.
ഫോണൊന്നും കിട്ടിയാല് കൊള്ളാമായിരുന്നു.
ഓ തുടങ്ങി. മൂന്നും വൈറ്റ് ആൻഡ് വൈറ്റ് ഒക്കെ തുടങ്ങിക്കല്ലേ. എന്താ കാക്കുമാര് കാട്ടണത് യാമിക്കുട്ടി? യാമിക്കുട്ടി എന്താ കാക്കുമാര് കാട്ടണേ? ഓൾക്ക് ഓള് ബോൾ ഉരുള നോക്കിക്കണേ. വെയിലാണ് ഇസുട്ടാ. ഇന്നിപ്പോൾ ദോശയും ചട്നിയാണ് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. എനിക്ക് ഈ ദോശ, അപ്പം, അതുപോലെ പുട്ട് ഇതൊക്കെ ചൂടോടെ ചായന്റെ കൂടെ കഴിക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കറി ഉണ്ടെങ്കിലും ചായയും അതുപോലെ ഈ ദോശയൊക്കെ ഇതുപോലെ ഇങ്ങനെ ചായയിൽ മുക്കി ഇങ്ങനെ കഴിക്കുക, എത്ര എണ്ണം കഴിച്ചാലും മതിയാവില്ല. അതെനിക്ക് ഭയങ്കര ഇഷ്ടം. എനിക്ക് തോന്നുന്നു ഇവിടെ ശൈത്യം അങ്ങനെയാണ്, കറിനേക്കാൾ കൂടുതൽ ഇഷ്ടം ബ്രേക്ക്ഫാസ്റ്റിന് ചായയുടെ കൂടെ കഴിക്കണതാണ് കേട്ടോ. അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും, ചൂടോടെ ചായന്റെ കൂടെ കഴിക്കാൻ ഇഷ്ടമുള്ളവർ. തിരക്കിട്ട റുബിക്സ് ക്യൂബ് ഉടന
നേരത്തെ ചീത്ത ചെയ്തായി.
ഹാപ്പി അനുമോള് ഉമ്മച്ചിൻ്റെ ജമീസ് പൗഡർ തേച്ചിട്ട് മുഖമൊക്കെ നല്ല ക്ലീൻ ആയിക്കാണ്. കുഞ്ഞു കുഞ്ഞു കുരുക്കളും പിന്നെ കോളേജിൽ പോകണ ടാനൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
ആ, ഡെയിലി ഒന്നരാടം കൂടുമ്പോ.
ഡെയിലി തേക്കുവോ? ഒന്നരാടം തേക്കും അല്ലേ?
ഉം.
കോളേജ് വിട്ട് വന്നിട്ടോ മുഖം നല്ല ക്ലീനായി.
ആ. ഉം.
ഇനി ഉമ്മച്ചിൻ്റെ വേറൊരു മോഡലവിടെ പുറത്ത് എണ്ണ തേക്കാൻ ഇരിക്കുന്നുണ്ട്.
അന്ന് കൂടുവോ?
ചെറുതായിട്ട്
ദോശ ദോശ. ചിക്കൻ ഇവിടെ ഇന്നലത്തെ
ആകെ ചൂടപ്പോൾ വിട്ടു തീർന്നു.
ഇന്നലത്തെ ചിക്കൻ.
ഓനെ സിപ്പപ്പ് ചോദിക്കാൻ വന്നിട്ട് അപ്പൊ നജിമ പറഞ്ഞു, എന്തിനാ ചീഞ്ഞ വെള്ളമൊക്കെ കുടിക്കണേ, നമ്മളോടത്തെ ടാങ്ക് കുടിക്കൂടെ.
ഓടേന്ന് ഒരു അടിപൊളിയാണ് കേട്ടോ.
അപ്പോഴേ ഒന്ന് പുറത്ത് പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു കുഞ്ഞു ഷോപ്പിംഗ് ഉണ്ട്. അതായത് കുറച്ച് മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്, കുട്ടികളുടെ ഡ്രസ്സിൻ്റെയും ഒക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പം ഒന്ന് എന്തായാലും ശൈത്താനെ കിട്ടിയ ഗ്യാപ്പിൽ ഒന്ന് പുറത്ത് പോട്ടെ. അവളുടെ കൂടെ പോയിട്ട് മെറ്റീരിയൽസ് എടുക്കുമ്പം കുറച്ച് എന്താ പറയുക ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഷൈത്ത അടുത്ത ആൾ റെഡി ആവണുണ്ട്. ഇപ്പം മേക്കപ്പ് ചെയ്യുന്ന സമയത്തുള്ള മെയിൻ പരിപാടി തന്നെ Kuku FM കേൾക്കലാണ് കേട്ടോ. അതായത് ഒരുപാട് പുസ്തകങ്ങളൊക്കെ നമുക്കിങ്ങനെ വായിക്കണം എന്ന് നല്ല ആഗ്രഹം ഉണ്ടാവും. പക്ഷെ സത്യം പറഞ്ഞാൽ അതിനൊന്നുള്ള സമയം കിട്ടില്ല. പുസ്തകങ്ങളൊക്കെ വാങ്ങിക്കാന്നല്ലാതെ അത് മറിച്ചു നോക്കലൊക്കെ വല്ലപ്പോഴാണ് കേട്ടോ. അപ്പോഴാണ് നമ്മളുടെ Kuku FM അങ്ങ് ഡൗൺലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചത്. 10,000-ൽ പരം fiction and non fiction stories അടങ്ങിയിട്ടുള്ള ഒരു Audio book പ്ലാറ്റ്ഫോമാണ് കേട്ടോ Kuku FM.
ദീർഘകാലം ജീവിച്ചിരിക്കലോ അതോ ഉന്നതമായ ഒരു ലക്ഷ്യം സാക്ഷാത്കരിക്കലോ? എന്താണ് തങ്ങളുടെ ആവശ്യം എന്നതിനെക്കുറിച്ച് ചിലർക്കറിയാം.
ഞാനിപ്പോൾ കേട്ടോണ്ടിരിക്കുന്നത് ഇക്കിഗായ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ജാപ്പനീസ് ബുക്കിന്റെ ഒരു മലയാളം വേർഷനാണ് കേട്ടോ. അതായത് secret to a long happy life എന്നാണ് ഇതിൻ്റെ ഒരു ടാഗ് ലൈൻ വന്നിട്ട്. ഞാൻ മുന്നേ വായിച്ചൊരു ബുക്കായിരുന്നു കേട്ടോ അത്. ഇപ്പം അതിലൊന്നും ഇരുന്ന് വായിക്കാനുള്ള സമയമൊന്നുമില്ലല്ലോ. അപ്പോൾ Kuku FM ഉള്ളതുകൊണ്ട് ഈസി ആയിട്ട് ഇങ്ങനെ എന്ത് ജോലി ചെയ്യുമ്പോഴും അത് കേട്ടോണ്ടിരിക്കാൻ എനിക്ക് ഈ ടൈപ്പ് പുസ്തകങ്ങൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതായത് നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങളില്ലേ, അപ്പോൾ അതിനെ പറ്റിയൊക്കെ അറിയാനും കേൾക്കാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. അപ്പോൾ ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് ഒരുപാട് പുസ്തകങ്ങൾ നമ്മുടെ Kuku FM available ആണ് കേട്ടോ. പിന്നെ ഈ ടോപ്പിക് മാത്രമല്ല, നമുക്ക് ഇഷ്ടപ്പെട്ട എല്ലാ ടോപ്പിക്കുകളും, ഇപ്പോൾ സ്റ്റോറീസ് ആണെങ്കിലും ത്രില്ലർ സ്റ്റോറീസും ക്രൈം സ്റ്റോറീസും ലവ് സ്റ്റോറീസും അങ്ങനെ എല്ലാ തരത്തിലുള്ള സ്റ്റോറി ടൈപ്പ് ബുക്കുകളും ഉണ്ട്. അതുപോലെ തന്നെ ഹിസ്റ്ററി ആണെങ്കിലും മോട്ടിവേഷൻസ് ആണെങ്കിലും എല്ലാ തരത്തിലുള്ള ബുക്കുകളും Kuku FM available ആണ്. അതായത് ചെറിയ കുട്ടികൾ മുതൽ വലിയ ആൾക്കാർക്ക് വരെ കേൾക്കാൻ പറ്റിയ എല്ലാ ബുക്കുകളും ഉണ്ട് കേട്ടോ. പിന്നെ Kuku FM app download ആക്കാനും യൂസ് ചെയ്യാനൊക്കെ ഭയങ്കര ഈസിയാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ നമ്മുടെ വീടിൻ്റെ താഴെ കൊടുത്തുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലത്തെ ബ്ലൂ ലിങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രം മതി കേട്ടോ. പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആണ്. ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമുക്കിതാ നമ്മുടെ ആപ്പ് ഓപ്പൺ ചെയ്യാം. എന്നിട്ട് നമ്മുടെ ഫോൺ നമ്പർ വെച്ചിട്ടൊന്ന് ലോഗിൻ ചെയ്യാം. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ Kuku FM app open ആയി. ഇതാ ഇഷ്ടം പോലെ കഥകളുണ്ട് കേട്ടോ.
നമുക്ക് ഇഷ്ടമുള്ള ഭാഷയിൽ Kuku FM audio ബുക്കുകൾ കേൾക്കാൻ പറ്റും കേട്ടോ. ഇപ്പൊ മുന്നത്തേക്കാളും ഒരുപാട് കളക്ഷനാണ്. എല്ലാ മാസം 20-ൽ പരം പുസ്തകങ്ങളാണ് Kuku FM add ചെയ്തുകൊണ്ടിരിക്കുന്നത്. Kuku FM ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും എവിടെ ഇരുന്ന് വേണമെങ്കിലും നമുക്ക് ഈ സ്റ്റോറികൾ കേൾക്കാന്നുള്ളതാണ് കേട്ടോ. ഇപ്പൊ നമ്മൾ വീട്ടമ്മമാരാണെങ്കിലും കിച്ചണിൽ ജോലി ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ വാഷിംഗ് മെഷീനിൽ തുണി വാഷ് ചെയ്യുന്ന സമയത്ത്, തുണികൾ മടക്കി വെക്കുന്ന സമയത്ത്, ഇനിയിപ്പോൾ ദാ ഇന്ന പോലെ മേക്കപ്പ് ചെയ്യുന്ന സമയത്ത്, അങ്ങനെ ഏത് സമയത്ത് വേണമെങ്കിലും, പിന്നെ മോർണിംഗ് വാക്കിന് പോകുമ്പോൾ, ഈവനിങ് വാക്കിന് പോകുമ്പോൾ, ജിമ്മ് ചെയ്യുമ്പോൾ, അങ്ങനെ നമ്മളുടെ സൗകര്യപ്രദമായിട്ടുള്ള ഏത് സമയത്തും നമുക്ക് Kuku FM സ്റ്റോറികൾ ഇതുപോലെ കേട്ടുകൊണ്ട് ചെയ്യാം. പിന്നൊരു സന്തോഷ വാർത്ത കൂടി ഉണ്ട് കേട്ടോ. Kuku FM ഇപ്പോൾ 7 days free trial start ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് അടുത്ത 7 ദിവസത്തേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാ ഓഡിയോ ബുക്കുകളും എല്ലാ പ്രീമിയം കണ്ടന്റും എല്ലാ എപ്പിസോഡ്സും അൺബ്ലോക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെല്ലാം കേൾക്കാൻ പറ്റും കേട്ടോ. ഓഫ്ലൈൻ ലിസണിങ് ആണെങ്കിലും ആഡ് ഫ്രീ കണ്ടന്റ് ആണെങ്കിലും അതുപോലെ കസ്റ്റം പ്ലേലിസ്റ്റ് എല്ലാം ആക്സസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു അടിപൊളി ഓഫർ ആരും പാഴാക്കണ്ട കേട്ടോ. എത്രയും പെട്ടെന്ന് Kuku FM download ചെയ്തോളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബുക്കുകളൊക്കെ കേൾക്കാമല്ലോ. അപ്പോൾ എന്തായാലും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഞാൻ പോവാൻ റെഡി ആവട്ടെ. അതിന്റെ മുന്നേ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് ഡ്രസ്സിന്റെ ഡിസൈൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല എൻഗേജ്മെന്റ് ഡ്രസ്സ് കുറേ ദിവസമായിട്ട് ഇങ്ങനെ ആലോചിച്ചും ഒക്കെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു ഡിസൈൻ ഇങ്ങനെ സെറ്റ് ആക്കിയിട്ടുണ്ട്. അതും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഡ്രസ്സിന്റെ ഡിസൈനുകളൊക്കെ ഇങ്ങനെ നോക്കിയിരുന്നു കേട്ടോ ഞാനും ഷൈത്തയും. അപ്പം കുട്ടീനെ കുളിപ്പിക്കാനായപ്പോൾ അവൾ വേഗം പോയി. ഇപ്പം പഴയ പോലെ ഇങ്ങനെ കുറേ നേരം ഡിസ്കസ് ചെയ്തിരിക്കാനുള്ള സമയമൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ യാമിക്കുട്ടിയുള്ളതുകൊണ്ട് അവളുടെ കാര്യം കൂടി നോക്കണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് മുന്നേ തന്നെ ഈ ഒരു ഡിസൈൻ കണ്ടപ്പോഴേ ഇങ്ങനത്തെ ഒരു ഡിസൈൻ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ഇതാ ആരതിപ്പൊടിയുടെ ഈ ഒരു ഡ്രസ്സിന്റെ ഇതിന്റെ പിക്ക് എനിക്ക് കിട്ടിയില്ല, ഈ വീഡിയോ ആണ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ഡ്രസ്സ് ചെയ്യിക്കണം, ഇതിന്റെ ഒരു ഫേവറേറ്റ് കളറാണ് ഇങ്ങനത്തെ ഈ ടൈപ്പ് കളേഴ്സ്. അപ്പം അങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതന്നെ വേണോ അതോ വേറെ ഡിസൈൻ നോക്കണോ പരിപാടിക്കെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചു കേട്ടോ. അപ്പം എന്നാലും പിന്നെ വിചാരിച്ചു ഓക്കെ എന്നാൽ ഇതന്നെ അങ്ങോട്ട് ചെയ്താലോ എന്ന് വിചാരിച്ചു. എനിക്ക് ആരതിപ്പൊടിയുടെ ഡിസൈൻസൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവർ ഡീറ്റെയിലും ചെയ്യുന്ന ഈ ഹാൻഡ് വർക്കിനൊക്കെ ഒരു പ്രത്യേക ഭംഗിയായി. കുറച്ച് ഭയങ്കര ഒരു എന്താ പറയുക ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള കളേഴ്സിലും വർക്കിലൊക്കെയാണ് എപ്പോഴും ചെയ്യുക. എനിക്കും എപ്പോഴും അങ്ങനെ ഇഷ്ടം, കുറച്ച് ബ്രൈറ്റ് ആയിട്ട് നിൽക്കണ കുറച്ച് കളർഫുൾ ആയിട്ട് നിൽക്കണ സാധനമാണല്ലോ എനിക്കും ഇഷ്ടം. അപ്പം എപ്പോഴും ആരതിപ്പൊടിയുടെ ഡിസൈൻ എപ്പോഴും ഭയങ്കര ഫേവറേറ്റ് ആണ്. ഒരു ഷറാറ അല്ല ഇതിന്റെ പേര്, ലെങ്ത്തുള്ള ടോപ്പും സ്കേർട്ടും ഉള്ള. അപ്പോൾ അങ്ങനെ അത് ഫിക്സ് ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. അധികം ദിവസങ്ങളൊന്നും ഇല്ലല്ലോ, കാരണം പെട്ടെന്ന് ഡിസൈൻ ചെയ്യാൻ കൊടുത്തല്ലേ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും അതിൽ ഫിക്സ് ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ പിന്നെ എനിക്ക് ഡിസൈൻ ചെയ്ത് തരാൻ നമുക്ക് കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ എന്തായാലും കലിസ്റ്റയുടെ ചെയ്യാമെന്ന് വിചാരിച്ച്. കലിസ്റ്റയുടെ ഹാൻഡ് വർക്ക് എപ്പോഴും ഭയങ്കര അടിപൊളിയാക്കാരം, നല്ല എന്താ പറയുക ഒരു റിച്ച് ഒരു സ്റ്റാൻഡേർഡ് ലുക്കുള്ളൊരു ഹാൻഡ് വർക്കാണ് അവളുടെ എപ്പോഴും. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെയാണ് ഡ്രസ്സിന്റെ കാര്യം കേട്ടോ. ഇത് ഇനി നമുക്കത് കിട്ടിയിട്ട് അതങ്ങോട്ട് ഇടണ വരെ നമ്മളെ മനസ്സിൽ ഇങ്ങനെ അതെന്തായിരിക്കും എങ്ങനെയായിരിക്കും എന്നുള്ളൊരു വിചാരം.
ഇന്നലെ വല്ലാതെ സംസാരിച്ചു ചുണ്ടിൻ്റെ ഇവിടെ ചെറിയ മുറിവായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇങ്ങനെയാണ് വിചാരിച്ചിട്ടുള്ളത് കേട്ടോ. ഷോള് നമ്മൾ ഈ സെയിം ഡ്രസ്സിൻ്റെ ഷോള് തന്നെ ഹാൻഡ് വർക്ക് ചെയ്തിട്ട് അങ്ങനെ കൊടുക്കുക. അത് നെറ്റല്ലേ, നെറ്റ് വേണ്ട, അങ്ങനെ ചെയ്യാൻ വിചാരിച്ചു. എല്ലാവർക്കും ഒരു തുണി മുറിച്ചെടുത്താലേ ഉള്ളൂ എല്ലാവർക്കും ഒരുപോലെ ആവുക. കാരണം മെറ്റീരിയൽ മാറുമ്പോഴത്തേനും കളറിൻ്റെ ഷെയ്ഡും നല്ല വ്യത്യാസം ഉണ്ടാവും. പക്ഷെ എന്നാലും ഈ ഒരു ഗോൾഡൻ ചിക്കൂസ് യെല്ലോ ആ ഒരു റേഞ്ചിലാണ് കൊടുക്കുക. അപ്പം ഓരോരുത്തരും ഓരോ കളറാണെങ്കിലും പ്രശ്നമില്ല. പിന്നെ ഈ സെയിം ഡിസൈൻ ഇങ്ങനെ ഒരു മുറിച്ച പോലെ ഇടുന്നത് ഇപ്പം അത് കണ്ട് കണ്ടിട്ടേ ഇപ്പം അതിനൊരു സുഖം കിട്ടില്ല. അപ്പോൾ ഒരു കളറിൽ തന്നെ പല പല ഡിസൈൻസ് ആണെന്നുണ്ടെങ്കിൽ നല്ല രസമുണ്ടാവും. അപ്പോൾ ഇപ്പം നിഷയാണെങ്കിലും വേറൊരു ഡിസൈൻ, മിനി വേറൊരു ഡിസൈൻ, നിത വേറൊരു ഡിസൈൻ, ഞാൻ വേറൊരു ഡിസൈൻ. അപ്പോൾ അതിൽ കളർ ഏകദേശം സെയിം ആണെങ്കിലും ഡിസൈൻസ് വേറെ. അങ്ങനെയാണ് ഞങ്ങൾ വിചാരിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഡ്രസ്സ് എടുക്കണതിൻ്റെ ഡിസൈൻ ചെയ്യുന്നതിൻ്റെ ഒക്കെ തിരക്കിലാണ്. പിന്നെ നമ്മൾ മക്കൾക്ക് ചെയ്യണം. 2, 4, 6, 7 പേരക്കുട്ടികളുണ്ട് ഇപ്പോൾ വീട്ടിൽ. 4 ആൺകുട്ടികളും 3 പെൺകുട്ടികളുണ്ട്. അങ്ങനെയായിട്ട് എന്തായാലും Dress designing തന്നെ വലിയൊരു പണിയാണ്. അപ്പോൾ എന്തായാലും ഓക്കെ, ഞാൻ എന്തായാലും ഈ ഡിസൈൻ ഫിക്സ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ, അതിലങ്ങോട്ട് ഉറപ്പിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഡ്രസ്സ് ഡിസൈൻ ചെയ്തൊക്കെ കിട്ടിയിട്ട് കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, നെച്ചിത്ത് സ്റ്റിച്ച് ചെയ്ത ഈ ഡ്രസ്സ് ഇടാന്നാട്ടോ വിചാരിച്ച് പോകുമ്പോൾ അത് അയൺ ചെയ്യാൻ വേണ്ടി ടേബിളും വെച്ചതും കറണ്ട് അങ്ങോട്ട് പോയി. ഇനിയിപ്പോൾ കറണ്ട് വരണാന്ന്. ഡ്രസ്സ് ടോപ്പ് പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് ഷാള് മസ്റ്റ് ഹാവാ, എന്തായാലും ഇസ്തിരി ഇടണം. ഞങ്ങൾ ടാറ്റ പോവാണ് ഗായ്സ്.
പക്ഷെ യാമിക്കുട്ടി പോവില്ല.
യാമിക്കുട്ടിയുണ്ട്. യാമിക്കുട്ടിക്ക് എന്തൊക്കെയാ മെറ്റീരിയൽസ് ഒക്കെ വാങ്ങാനുണ്ട്.
യാമിക്കുട്ടില്ല, യാമിക്കുട്ടില്ല, യാമിക്കുട്ടി പോവില്ല കേട്ടോ.
ഓ നോ നോ പറ പയ്യനോട്.
ഇജ്ജ്
നോ, ഞങ്ങൾ പോവും കേട്ടോ, നിന്നെ കൂട്ടില്ല, പയ്യനെ കൂട്ടാതെ ഞങ്ങൾ പോവും. യാമിക്കുട്ടി അമ്മ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യില്ല.
ഇല്ലേ?
പോയി നോക്കിക്കോട്ടെ മെറ്റീരിയൽസ് ഒക്കെ എടുക്കാൻ. കുട്ടാപ്പിയൊക്കെ അടങ്ങി നിൽക്കുവാ കേട്ടോ, ഒന്നും അറിയില്ല എങ്ങനെ സ്വഭാവം എന്നൊക്കെ. പോയി നോക്കട്ടെ. ദേഷ്യം ദേഷ്യം. അങ്ങോട്ട് എണീറ്റ് നടന്നോളാനാണ് പറയണോള്.
നടക്കണോ?
അറിയില്ല കേട്ടോ. ഒരു കൈ ബാക്കിൽ കൊടുത്തോളിട്ടോ. കുട്ടി ഇങ്ങനെ ആടി കളിക്കണാണ്. നിന്റെ ചെവിയൊക്കെ പരിശോധിക്കുന്നു.
എന്റെ മുടിയാണ്.
ആ ഒന്ന് കിടക്കട്ടെ കാക്കു, ഞാൻ കുറച്ചു നേരം തുടക്ക്. എന്റെ പയ്യന്റെ പോലെ മെഷീൻ തടിയൊന്നുമില്ലാത്തേ. അതെ, എന്റെ പയ്യന്റെ പോലെ മെഷീൻ തടി.
മീശൊന്നുമില്ല, അതാണോ അതാണ് ഇത്. എവിടേക്കും പോണില്ല.
കുട്ടീന്റെ ബോട്ടിലാണ് കൊടുത്തത് കൊടുത്തത്.
എടുത്തോട് എടുത്തോട്.
യാമിക്കുട്ടിന്റെ പോലത്തെ ഒരു കുഞ്ഞു ബോട്ടില് പോയോ?
ഞാനേ യാമിക്കുട്ടിതാ. വേണോ വേണ്ടേ? വേണോ വേണ്ടേ? വേണോ വേണ്ടേ?
ഇനിയിപ്പൊ തിരക്കിട്ട് ഇളനീര് നമ്മൾ പോവല്ലേ?
എന്താണോ പറയുന്നത് അത് അങ്ങനെ ഒന്നാണ് ഇങ്ങനെയാണെന്ന് പറയാൻ വേണ്ടിട്ടേ.
എനർജി ഇല്ലേ, ഉറക്കം വരാണ്.
ആ അങ്ങനെ ചെയ്താൽ മതി, അതിനിപ്പോ പരിഹാരം ഉണ്ടാക്കാൻ വരും.
ഇളനീര് വഴിന്ന് മേടിക്കാം നമുക്ക്.
എന്താ എന്ത് പ്രശ്നത്തിനൊക്കെ വെച്ചിട്ടേ.
ആ എന്ത്?
അന്നില്ല, ഞങ്ങൾ ഇവിടെ ഇട്ട് ഓടിച്ചു പോവാ.
ഇല്ല.
ഓന് നമ്മളെന്തേലും പോയിട്ട് കുടിക്കുമോ എന്നുള്ള ടെൻഷനില്ല.
ഓർഡർ കിട്ടിയിരുന്നു ഒരു ബർഗർ സിംഗിൾ ഡബിൾ, പിന്നെ ഒരു piece broast spicy,
ആ ഓഹോ,
അനക്കോ എനിക്കിതാ
half litre Pepsi, cholesterol
അനക്കെന്താ?
വാട്ടർ ഗണ്ണാക്കണം.
water കണ്ടോ?
ഇമ്മേ
ഇക്കു പൊട്ടാസല്ല,
പൊട്ടാസ്
പൊട്ടാസല്ല, ഉസാറ്.
ഇക്കു ഇസൂട്ടനൊന്ന്.
2000 രൂപ.
രണ്ട്.
അപ്പൊ ഞാൻ ആ ഇസൂട്ടനക്കും വേണോ?
അല്ലെങ്കിൽ ഓൻ്റെ പോകാൻ മേടിക്കുമോ പറയാ,
അയ്യോ,
ഇസൂട്ടനും വേണോ?
അല്ലെങ്കിൽ ഓൻ്റെത് മേടിക്കും.
ഇസൂട്ടനക്കാണ് വേണ്ടത്.
ഫ്രഷ് ആയിട്ട് ഇളനീരിട്ട് കുടിക്കാൻ പോകണ്ട, ക്ഷീണം മാറ്റാനാണ്.
ഞാനേ എനിക്ക് ക്ഷീണം മാറ്റാൻ പഴനീരെടുത്തു. ഓനക്കും വേണത്ര. മമ്മ ധൈര്യത്തില് അപ്പൊ തന്നെ ഒരു ഉസാറ് വന്നൊരു പണിയെടുത്തപ്പോ.
പരീക്ഷിച്ചിട്ടാ പണിയെടുക്കാത്തതിന്റെ ആയിരുന്നു. ആ തേങ്ങ ഉണ്ടല്ലേ, ഞാൻ വിചാരിച്ച വെള്ളം മാത്രമേ ഉള്ളൂ.
പിന്നെ
ചില ലിപ്സ്റ്റിക് പോവല്ലോ.
ലിപ്സ്റ്റിക് പോയോ?
അതിനെന്തിനാ ബാക്കിയുള്ളവർക്ക് ഒറ്റക്കാണത്.
ഞാനേ കുടിക്കുള്ളൂ.
കിടക്കൊരങ്ങാ എന്താ സെറ്റാ? ഒറ്റക്ക് കുടിക്കാ
ഞങ്ങൾക്കൊന്നുമില്ലേ?
കാക്കു, ഒറ്റക്ക് ഇളനീര് കുടിക്കാ യാമിക്കുട്ടിയെ.
എന്താ യാവേ യാവേ എന്താ? നോക്കിയോക്ക് നോക്കിയോക്ക്, കൊതിയാവുണ്ട നോക്കി, കൊതിയാവുണ്ട.
തേങ്ങാപ്പാൽ കിട്ടി.
കുട്ടി കൊടുക്കാൻ.
ആ പിന്നെ വയറിളകും, അത് കൊടുക്കാം. ഒന്നുമില്ല.
യാമിക്കുട്ടിക്ക് ഇങ്ങനെ എന്താ എന്താ അവൾക്ക് ഇവൾക്കൊന്നുമില്ലേ?
നല്ല തേങ്ങ ആയിടുമാ. ഞാൻ വിചാരിച്ചതിന് വെള്ളം മാത്രമേ.
ഇതാ തൊലിക്കണ. കുട്ടിക്കാലത്ത് ഏകാന്തില
എവിടെ എവിടെ?
ഇതൊന്നും കിട്ടണില്ല.
ആരും തന്നില്ല. വേണ്ട, മേത്ത് കൂടെ പോവും, കറയാണ്. അപ്പൊ ഒരുവിധം ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. പോയി നോക്കിയോക്കട്ടെ കേട്ടോ എന്തൊക്കെയാണെന്നൊക്കെ. പോയിട്ട് പുറത്തേക്ക് ഇറങ്ങി നമ്മച്ചി പറഞ്ഞിരുന്ന അടിയാണ് കേട്ടോ. നല്ല വെയിലാണ് അകത്ത്. ആ 4 മണിക്ക് അപ്പൊ ഞാൻ വരും. അകത്ത് കയറിക്കോ, നല്ല വെയിലാ.
വരുമ്പോളേ വരുമ്പോളേ
അകത്തേറ് അകത്തേറ് അകത്തേറ്.
വരുമ്പോ സാധനങ്ങൾ കൊടുന്നു, എന്തിനെ കൊണ്ടുവരണം.
എന്താ സാധനം? സാധനം കിട്ടിയോ? വൈകുന്നേരം പുറത്തിറങ്ങിയത്
സിംഗിൾ ഡബിള്, ഒരു സ്പൈസി, ഒരു പീസ്, half litre Pepsi.
പോയിക്ക.
Okay, half കൊടുത്ത.
പിന്നെ ഞാൻ ഇന്നിട്ട ഈ ഒരു ഡ്രസ്സ് ഞാനിതിന് മുന്നേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അന്ന് നമ്മൾ പരാഗിയിൽ നിന്ന് കുറച്ച് മെറ്റീരിയൽ എടുത്തില്ലേ, എന്നിട്ട് നജീത്ത സ്റ്റിച്ച് ചെയ്ത് തന്നതാണ് കേട്ടോ ഈ ഒരു ഡ്രസ്സ്. ഇതിങ്ങനെ ഹൈനെക്കും ഇതുപോലെ മുട്ടിൻ്റെ താഴെ വരെയുള്ള ഇറക്കത്തിലുള്ള സ്ലീവും ഇങ്ങനെ ഫുൾ ഇറക്കമുള്ള ഒരു ഗൗണാണ് കേട്ടോ ഇത്. പിന്നെ ഇതിക്കുള്ള ഈ ബ്ലൂ ഷോൾ ഞാൻ ഷിഫോണിൻ്റെ വേറെ സെപ്പറേറ്റ് മുറിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നജീത്തൻ്റെ നമ്പർ വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ ഇത്താനെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. യാമിക്കുട്ടി ഇവിടെ റെസ്റ്റിങ്ങിലാണ്. ദേഷ്യം വന്നിരിക്കണ യാമിക്കുട്ടിക്ക് ഇവിടെ ദേഷ്യം വന്നിട്ട് കിടക്കുകയാണ് കുട്ടി ഇവിടെ.
നജിമമ്മ വന്ന് പോയി ഗൈസ്.
എടുക്കാനൊക്കെ ആയി.
ആ നേരത്തെ അതെന്നോട് ആശ്വാസത്തിൽ പറയണേ, ഇപ്പൊ എടുക്കാനൊക്കെ പറ്റി.
കയ്യ് പുറത്ത് നിൽക്കരുത്, കയ്യ് നിറഞ്ഞു നിൽക്കരുത്,
ടാറ്റാ. കയ്യൊന്ന് ബാക്കിൽ വേണം കേട്ടോ, മസ്റ്റാണേ. തുടങ്ങി, അവിടെ തുടങ്ങി.
അല്ലെങ്കിൽ 2 ദിവസം കണ്ടല്ലേ പോണു അല്ലേ?
അതെ, ഫിക്സർ നിക്കാണ്.
യെസ്.
അവിടെ നടക്കും.
രാത്രിയാണോ നമ്മള് പോണ്?
ഓളെ ഊഞ്ഞാല അടിക്കാൻ വേണ്ടി കൊടുന്നിക്കാണ്.
രാത്രിയാണോ നമ്മള് പോണ്?
ഓള് എന്തില്ല, ഓളെ ഞാൻ ആ അതെ അതെ, സ്ഥിരമായിട്ട് തൊട്ടിലാടുന്ന ആളാണ്.
നമ്മ രാത്രിയാണ്.
വലിയ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല.
ഏതാ?
അങ്ങനെ ഒരുവിധം പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി ഇന്ന് ഷൈത്ത് തിരിച്ചു പോവാണ്. അപ്പം അതിന്റെ മുന്നേ ഒന്ന് ചിക്കിങ്ങിലും കൂടി പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു. ഞങ്ങളെല്ലാവരും കൂടി ചിക്കിങ്ങിൽ പോയി കേട്ടോ.
കൊള്ളാലോടെ ഈ മമ്മി.
നമ്മൾ ഡ്രസ്സ് മാറ്റിയില്ലല്ലോ.
ഓണപ്പരീക്ഷ ഉണ്ട്.
കൈ പിടിച്ചിരുന്നത്
എന്താ കഴിക്കാൻ പോണത് യാമിക്കുട്ടി?
യാമിക്കുട്ടിക്കുള്ളത് ഓർഡർ ചെയ്തിട്ടില്ലെന്നാ ചോദിക്കണത്.
ഓ, ഇനിയിപ്പോ ചിക്കൻ വന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നാണ് ആലോചിക്കണം. ഇക്കിളിടുന്നുണ്ട് ഇപ്പൊ തന്നെ. ഞങ്ങള് ചിക്കനൊക്കെ ഓർഡർ ചെയ്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കാണ് കേട്ടോ. ചിക്കിങ്ങൊക്കെ വന്നൊരു സന്തോഷമാണ് അല്ലേ?
ആ സന്തോഷം. പണ്ടേ ചിക്കൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാ പിന്നെ
അതെ. പിന്നെ യാമിക്കുട്ടിക്ക് മുതലാവാത്ത യാത്രയാണത്. യാമിക്കുട്ടിക്ക് അമ്മച്ചിക്കും
യാമിക്കുട്ടിക്കും ഉമ്മച്ചിക്കും മുതലാവാത്തൊരു യാത്ര.
വലിയ മുതലാവൂല.
അല്ല, അത് കണ്ടിട്ട് മുണ്ടുക്കാൻ പോണു.
ആ ഓളെ ക്ലിപ്പാണ്.
യാമിക്കുട്ടി, യാമി അങ്ങട് കണ്ടോ? അതെന്താ ചില്ലിട്ട് വെച്ചിട്ടാണോ ഫോട്ടോ ഫ്രെയിം വെച്ചിട്ട് ചേച്ചി?
ഇക്കാക്ക് വന്നിട്ട് നോക്കിയിട്ട്
ആ കാക്കോ.
എങ്ങോട്ടാ പോയിന്നത്?
What happen? ചിക്കനൊക്കെ ദഹിച്ചപ്പോ സന്തോഷില്ല. യാമിക്കുട്ടി അതാ പോണു. ഓക്കെ, ഇനി നമ്മൾ പോവാ. ഗെറ്റ് ഇൻ. നാളെ സ്കൂളുണ്ട്, ഹോംവർക്ക് എഴുതണ്ടേ? ആ ചിക്കനൊക്കെ ദഹിച്ചു. ഇതൊക്കെ ആലോചിച്ചപ്പോ ചിക്കനൊക്കെ ദഹിച്ചു.
ദഹിച്ചു.